വിശദാംശങ്ങളിലേക്ക് നോക്കാം എം ഡി വാസുദേവൻ നായർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ സമരവും ഭരണവും എന്തെന്ന് എം ഡി പഠിപ്പിക്കേണ്ട മാർക്സിസം പഠിക്കാതെ മാർക്സിസ്റ്റ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല അത് പറയാൻ എം ഡി വാസുദേവൻ നായർ ഒന്നും വരേണ്ട കാര്യമില്ല എം ഡിയുടെ വാക്ക് ഏറ്റുപറഞ്ഞ് ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നുവെന്നും സുധാകരൻ പറഞ്ഞു സമരവും ഭരണവും അന്ന് ആക്ഷേപിച്ചു എന്നുവെച്ചാൽ ഭരണം കൊണ്ട് മാത്രം ജനവീപ്സം തീരത്തില്ലെന്നാണ് മാർസിസമാണ് അത് പഠിച്ചവർക്ക് പഠിച്ചവർക്കറിയത്തുള്ള അത് പഠിച്ചവർക്ക് പഠിച്ചവർക്കറിയാ മാർസം പഠിക്കാനും മാർസിസം ആണ് അത് വായിച്ചു പഠിക്കണം അത് പറയാൻ എൽ ഡി വാഷിന്നായിരുന്നു മരുടെ കാര്യമല്ല ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു തരും അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിൽ അദ്ദേഹം ഞങ്ങൾ അദ്ദേഹം കാര്യം അദ്ദേഹം എന്തോ പറഞ്ഞപ്പോഴും ഭയങ്കര എണ്ണത്തുണ്ട് എന്നോടൊരു പട്ടലേഖകം വിളിക്കും എന്തെങ്കിലും പറയാനോ ഞാൻ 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 എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനങ്ങനെ ഇതിനെ പറ്റി പറയുന്നു ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല പറഞ്ഞിട്ടുണ്ട് വീണ്ടും അദ്ദേഹത്തിന് മുമ്പ് പറഞ്ഞു തരുന്നത് അതല്ല കേരളത്തിൽ സാഹിത്യം അവർക്ക് അന്വേഷണ ഓരോരുത്തരുടെ പറഞ്ഞു കൊടുക്കാനാണ് ഇതുവരെ എന്താ പറയുക അത് തന്നെ കീരുത്വമാണ് എം ഡി വാസ്തവന്മാർ പറയുന്നതന്മാരെ പറയാനുണ്ടായിരുന്നെങ്കിൽ പറയണമെന്നല്ലോ ഞാൻ പറയുന്നു പട്ടലേഖകന്മാർ ഞാൻ പറയുന്ന എഴുതാവില്ല അർത്ഥം മനസ്സിലാക്കി എഴുതാൻ പറയണമെന്നല്ല പറയാൻ ഇപ്പം പറയാനുണ്ടായിരുന്നു അദ്ദേഹം നേരത്തെ പറയാൻ അതും ഒരുപാട് ഷോയാണ് ആത്മാർത്ഥം എത്ര വലിയ ആള് പറഞ്ഞാലും അദ്ദേഹം പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഞങ്ങളും പറയുന്നു പക്ഷെ അത് ഏറ്റു പറയാത്ത ഒരാളുണ്ട് ജീ പത്മനാഭന അതേ ഒന്നും പറഞ്ഞു പറയുന്നില്ല അതൊക്കെ വലിയ വിപ്ലവമാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന അദ്ദേഹം പറഞ്ഞ കാര്യം അതിനോട് പറഞ്ഞില്ല ഇത് ഒരാളെ പറ്റിയാണ് എല്ലാവരെയും പല അഭിപ്രായം ഇടതുപക്ഷക്കാരും പല അഭിപ്രായം മന്ത്രിമാരുടെയും പല അഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക അതൊന്നും പറയേണ്ട കാര്യമില്ല പരിശോധിക്കുന്ന കാര്യം ഗവൺമെന്റിനോടല്ലേ അദ്ദേഹം പറഞ്ഞതാണ് അദ്ദേഹം ഗവൺമെന്റിനോട് പരിശോധിക്കണമെന്നും പറഞ്ഞു അദ്ദേഹം ജനങ്ങളോടാണ് പറയുന്നത് അത് അദ്ദേഹം പണ്ടും പറഞ്ഞതാണ് അപ്പൊ ഇതൊക്കെ വളരെ ഒരു ബൗദ്ധിക എളിമയോടും പ്രായിക ബോധവോടും അല്ലാതെ എന്തോ കേരളത്തിലോട് ആറ്റംപൂർമ്മ വീണു എന്ന ചർച്ച ചെയ്യുന്നതിന് ശരിയാണോ നമ്മുടെ അപക്വതയല്ലേ പക്വതയില്ലായ്മ പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുമ്പോ അറുപത് വർഷമാണ് പ്രവർത്തിക്കുകയല്ലേ അറുപത് വർഷമാണ് ഞാനിത് പറയുന്നുണ്ട് ഇതൊക്കെ അച്ചടക്കണങ്ങനെ അല്ലല്ലോ എനിക്കറിയാനല്ലോ പാർട്ടിയുടെ നയമാണ് പറയുമ്പോൾ ഇതാണ് പാർട്ടിയുടെ നയം മറ്റടം നയമെന്നാണ് അതാണ് ഭരണവും സമരവും നിയമസ് പറഞ്ഞത് അതൊരു കാലത്തും കാലാകരണപ്പെടത്തില്ല നിങ്ങളിപ്പോൾ സമരം ചെയ്യുന്നതെന്താ ഭരണകക്ഷിക്കാർ ഒരുപാട് മാനിന്ദ്രൻ ഗവൺമെന്റിനെതിരായിട്ടാണ് സമരം ചെയ്യുന്നു ഒരു വ്യവസ്ഥക്കെതിരായിട്ട് വിദ്യാഭ്യാസ മേഖലയിലെ ചില തെറ്റുകൾക്കെതിരെ നിങ്ങൾ സമരം ചെയ്യുന്നു വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തല്ലോ അതെന്താ തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല നിങ്ങൾ ഉന്നയിക്കുന്ന ചില കാര്യം തെറ്റല്ല തെറ്റല്ലാത്ത കാര്യം ഉന്നയിക്കുന്നുണ്ട് പക്ഷെ നിങ്ങൾക്ക് അത് തെറ്റാണെന്ന് പറഞ്ഞു അത് നിങ്ങളുടെ ഇഷ്ടം സമരം ചെയ്യും ഒരു സംഘടന പുറത്തെ കുത്തി അവരെ ചെയ്യണ്ടേ അത് അംഗങ്ങൾക്ക് മേടിച്ചിട്ടുണ്ട് ഒരു സമരവും ഭരണവുമാണ് അതൊരു മാർസിസ്റ്റ് ഡയനറ്റിക്സ് ആണെന്ന് അറിയപ്പെറിയില്ല ഞങ്ങൾ സംബന്ധിച്ചു തോന്നണം പാർലമെന്ററി ഡെമോക്രസി ൂട്ട് അല്ല ആബ്സൊല്യൂട്ട് സോഷ്യലിസം മാത്രം അസഹസമില്ലാതായി ചൂഷണമില്ല എല്ലാവരും ഒരുപോലെ വരുന്ന ഒരു കാലം ആവേദം നാടുപാടുന്ന കാലം മാനുഷികൾ അതാണ് സോഷ്യലിസം